ഒന്ന് മാറിക്കൊടുക്കാം.
ഒന്ന് വൈകിട്ട് കൊടുക്ക്.
അതങ്ങ് തുറന്നു.
വോട്ട് പിന്നെ എടുക്കണം.
ഇല്ല ഇല്ല, ആ ഇവിടെ ആ ഇവിടെ ഒന്ന് വഴി തെറ്റി കൊടുക്കേ. ഇതാ, ഒന്ന് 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 വഴി ഒന്ന് വഴി തെറ്റി കൊടുക്ക്. ഇതാ ഇതാ. ഒന്ന് വാ, ഒന്ന് ഒന്ന് വാ.
ഈ ഈ സൈഡ് മാറി, ഈ സൈഡ് നിന്ന്, ഈ സൈഡ് മാറി, ഈ സൈഡ് മാറി തരണേ. ഈ ഈ സൈഡ് ഈ സൈഡ് മറ്റേ കാണൂല കാണൂല. ഈ സൈഡ് ഈ സൈഡ് ടോട്ടലി ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് നിന്ന് ആൾ മാറി തരണേ. ഇതൊക്കെ ഫ്രണ്ട് ഫ്രണ്ട് നിന്ന് സൈഡ്. മോനെ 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 ഒന്ന്.
പുരുഷാന്തരങ്ങൾക്ക് പ്രകാശമേകാൻ നാടിന്റെ ആത്മീയ അഭയകേന്ദ്രമായി പിറന്നു വീണ കാമിച്ചേരി ജുമാ മസ്ജിദിന്റെ ഐതിഹാസികമായ ഉദ്ഘാടന മഹാസമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയ പുരുഷാരങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഹലോ. മദീന പ്രസരിപ്പിച്ച ഇസ്ലാമിന്റെ ഈടുറ്റ മാതൃകകൾ പകർന്നു നൽകി കാമിച്ചേരി ജുമാ മസ്ജിദിന്റെ സംസ്ഥാപനത്തിന് സർവ്വതും സമർപ്പിച്ച് കാമിച്ചേരിയുടെയും കടമേരിയുടെയും നാട്ടിടവഴികളെ രാജവീതികളാക്കിയ പൂർവ്വസൂരികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ മഞ്ഞും മഴയും വെയിലും വകവെക്കാതെ ഈ കാമിച്ചേരിയുടെ നാട്ടിടവഴികളിലൂടെ കക്ഷത്തൊരു കറുത്ത ബാഗും കയ്യിലൊരു കാലൻ കുടയും തോളത്തൊരു തോർത്തുമുണ്ടും കാൽത്തണ്ടോളം ഇറക്കമുള്ള ഒറ്റ തുണിയുമായി അവർ നടന്നുകൊണ്ടേയിരുന്നു. തേഞ്ഞു തേഞ്ഞു പോയ എത്രയെത്ര കാലടിപ്പാടുകളാണ് ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ വർണ്ണപ്പകിട്ടാർന്ന ഈ സമ്മേളനത്തിന്റെ നഗരിയിലിരിക്കുമ്പോൾ, ഭൂതകാലത്തിന്റെ വർണ്ണജാലകം തുറക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത്. പകരമൊന്നും പ്രതീക്ഷിക്കാതെ പ്രവർത്തിച്ചും പാതിരാവിൽ പ്രാർത്ഥിച്ചും എത്രയെത്ര നിഷ്കളങ്കരായ എത്രയെത്ര നിഷ്കളങ്കരായ കർമ്മ ധീരരായ പ്രവർത്തകരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഉദ്ഘാടന മഹാസമ്മേളനത്തിന്റെ സമാരംഭം കുറിക്കുകയാണ്.
പാണക്കാട് കുടുംബത്തിലെ ഇളയ കണ്ണി ബഹുമാന്യനായ ഉമറലി ശിഹാബ് തങ്ങളുടെ പുന്നോമന പുത്രൻ എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന അധ്യക്ഷൻ. നമ്മളൊക്കെ ഏത് വിഷയം വരുമ്പോഴും ഒരു പ്രദേശത്താണ്, ഒരു സ്ഥലത്തേക്കാണ് നാം നോക്കുന്നത്. ആ നിലയിൽ ബഹുമാന്യനായ ഹമീദ് അലി ശിഹാബ് തങ്ങളെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു, നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ അനുഗ്രഹീതമായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കടമേരി കാവിച്ചേരി ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ അസർ നമസ്കാരത്തോടുകൂടി നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇത് അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, പള്ളികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ പള്ളികൾ നിർമ്മിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹീതമായ സൽപ്രവർത്തനം കൂടിയാണ്. അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ അത് കാലഘട്ടത്തിനനുസരിച്ച് സൗകര്യപ്രദമായ രീതിയിൽ അത് ആളുകൾക്ക് നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചാൽ അത് വലിയ അനുഗ്രഹമാണ് അതിൽ നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളി നിർമ്മാണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞത് മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും ഒരാൾ അള്ളാഹുവിന് വേണ്ടി ഭൂമിയിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുത്താൽ അള്ളാഹുക്ക് സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതാണെന്ന് അള്ളാഹു ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ തുടർന്ന് അസർ നമസ്കാരം കഴിഞ്ഞു. ഇനി ആരാധന ധന്യമാക്കേണ്ട ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ഇവിടെ പള്ളി മുൻകാലഘട്ടത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ തന്നെ പറയേണ്ടതില്ല. നിങ്ങൾക്ക് തന്നെ ഉത്ഭുതരാണ്. പള്ളികൾ അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. അത് അതിന്റെ പ്രൗഢി, അതിന്റെ മനോഹാരിത നിലനിൽക്കുന്നത് ആ പുറത്തുള്ള മനോഹാരിതയല്ല, അതിന് ആരാധന കൊണ്ട് ധന്യമാക്കുമ്പോഴാണ് അതിന്റെ ആ പ്രൗഢിയും മനോഹാരിതയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നത് എന്ന് നാം മനസ്സിലാക്കും. നമ്മുടെ ജോലി തിരക്കിനിടയിലും ജീവിത തിരക്കിനിടയിലും നമ്മെ സൃഷ്ടിച്ച അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിനിക്ക് നന്ദിയുടെ അടിമകളായി മാറാൻ നാം ബാധ്യസ്ഥരാണ്. അല്ലാതെ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു നമ്മെ പലവിധത്തിൽ പരീക്ഷ പരീക്ഷിക്കുമെന്ന് കഴിഞ്ഞകാല പല സമൂഹത്തെയും പരീക്ഷിച്ചതിലൂടെ നശിപ്പിച്ചതിലൂടെ അള്ളാഹു നമുക്ക് പാഠം നൽകിയതാണ്. അതുപോലെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് എപ്പോഴും അള്ളാഹുവിക്ക് നന്ദിയുള്ള അടിമകളായി മാറും. അള്ളാഹുവിക്ക് ആരാധന നിർവഹിക്കുക, അള്ളാഹു നമ്മുടെ കൽപ്പിച്ച് സ്വീകരിക്കുക, നിഷിദ്ധമാക്കിയ മാർഗങ്ങളിലൊക്കെ പാടെ മാറി നിൽക്കുകയും ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കി യഥാർത്ഥ വിശ്വാസിയായി മാറാൻ സാധിക്കണം. അള്ളാഹു അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്ന നിരവധി പണ്ഡിതന്മാർ ഇവിടെ പ്രഭാഷണം നടത്തിക്കാനുണ്ട്, നിരവധി രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മാരക രോഗങ്ങളും മാറാ രോഗങ്ങളും പിടിപെട്ട ആളുകളുണ്ട്. രോഗങ്ങൾ ശിഫയാൻ വേണ്ടി പലരും സംഭാവന നൽകി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. അപ്പോൾ നൽകിയ സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട് എന്ത് മാറാ രോഗമാണെങ്കിലും മാരക രോഗമാണെങ്കിലും അള്ളാഹു പൂർണ്ണമായ ശിഫയും സലാമത്തും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിറം വാർഷികം അത് വളരെ മനോഹരമായി നമുക്ക് നടത്തേണ്ടതുണ്ട്. ആ വാർഷിക പരിപാടി ഒക്കെ വിജയത്തിന് വേണ്ടിയൊക്കെ എല്ലാവരും പങ്കെടുക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. അത് വിജയം തീർക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ എസ് കെ എസ് എഫിന്റെ തിരുവനന്തപുരം നേതൃത്വത്തിൽ സംസ്ഥാന ആഭിമുഖ്യത്തിലായ തിരുവനന്തപുരം ആർ സി സിയുടെ അടുത്തും കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തൊക്കെ തന്നെ സഞ്ചാരി സെന്റർ അതുപോലെ തന്നെ ദേശീയ തലത്തിലുള്ള പ്രവർത്തനം വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ജാരി എന്ന പേരിൽ സംഭാവന സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാരി ആപ്പ് ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ജാരിയുടെ സ്വതക്കയിലൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സംഗമം സ്വാലിഹായ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ചരിത്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി ഇറക്കിയ സുവനീറിന്റെ പ്രകാശനമാണ് അഭിമന്യരായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സുവനീർ പ്രകാശനം ചെയ്യുന്നു. ഏറ്റുവാങ്ങുന്നത് അഭിമന്യരായ മഹലിന്റെ ജനറൽ സെക്രട്ടറി മുറിച്ചാണ്ടി മഹ്മൂദ് ഹാജി സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കാമിച്ചേരി ജുമാ മസ്ജിദിന്റെ രേഖാചിത്രം വടകര ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥി കെ എസ് പ്രഫുൽ കൃഷ്ണ വരച്ച ചിത്രം സമർപ്പിക്കുകയാണ്. സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രഫുലിനെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി തങ്ങളെയും സാദരം ക്ഷണിക്കുന്നു.
കരുണാകരൻ കടമേരി ഒന്ന് വേദിയിലേക്ക്.
അടുത്തതായി നാടിന്റെ സ്നേഹോപഹാരം അഭിവന്ദ്യരായ തങ്ങൾക്ക് സമർപ്പിക്കുകയാണ് യു എ ഇ മഹല്ല് കമ്മിറ്റി സെക്രട്ടറി അബ്ദുൽ ബാസിദ് തായക്കണ്ടി. നമ്മുടെ ഈ കർമ്മസാഫല്യത്തിന്റെ പിന്നിൽ അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ മസ്ജിദ് നിർമ്മാണത്തിന്റെ sub contractor V K Pradeepan V K പ്രദീപന് ഉപഹാരം നൽകുകയാണ് അഭിവന്ദ്യരായ തങ്ങൾ. സ്വീകരിക്കുന്നതിന് പ്രദീപനെയും നൽകുന്നതിന് തങ്ങളെയും ക്ഷണിക്കുന്നു. അടുത്തതായി ബെസ്റ്റ് വർക്കർ, പള്ളി നിർമ്മാണത്തിന്റെ ബെസ്റ്റ് വർക്കർ സുഭാഷിന് ഉപഹാരം സമർപ്പിക്കുന്നു. അഭിവന്ദ്യരായ തങ്ങൾ ഉപഹാരം സമർപ്പിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.